നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ഇനി വരാൻ പോവുകയാണല്ലോ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ വരും. അപ്പം നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് തന്നെ, നമുക്കിപ്പോൾ സെയിലും കാര്യങ്ങളൊന്നും അല്ല, നമ്മുടെ മക്കൾക്ക് തന്നെ നമുക്ക് വീട്ടിൽ നമ്മുടെ കുട്ടികൾക്ക് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു കിറ്റാണ് കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസാണ് ആ കിറ്റിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു ഈ ഒരു ക്രിസ്റ്റൽ ബീഡും ഈ ഒരു ബീഡൊക്കെ വെച്ചിട്ടുള്ള ഇങ്ങനത്തെ ഒരു മാല ചെയ്യാനുള്ള ഇതുണ്ടാവും. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു ബോ ചെയ്യാനുള്ള ഒരു ഇതുണ്ടാകും. പിന്നെ ഇങ്ങനത്തെ ഒരു ഇയർ റിങ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ്, പിന്നെ ഇങ്ങനത്തെ രണ്ട് ടിക് ടാക്കിൽ ചെയ്യാനുള്ള ഈ ഒരു സംഭവം. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു കിറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റണത്. അപ്പം ഇത്രയും സാധനങ്ങൾ ചെയ്യാനുള്ള ഐറ്റംസ് അടങ്ങിയ ഒരു കിറ്റ്, അത് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ വരണത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ വരണത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇത്രയും ഐറ്റംസ് ചെയ്തെടുക്കാം. അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ആ കിറ്റിൽ ഉണ്ടാവും. പിന്നെ നമുക്ക് എന്തൊക്കെയാണ് കിറ്റിൽ ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വരണത് നമ്മൾ രണ്ട് വയർ ബോ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇങ്ങനത്തെ ആ ഒരു ഇത് ചെയ്യാനുള്ള ഒരു ലേസ്, ആ രണ്ട് ഇത് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇതിൽ ലെങ്ത്തിൽ ഉള്ളതാണ് കേട്ടോ ഈ ഒരു ഇത്. പിന്നെ ദാ ഇതിൽ ഈ രണ്ട് വയർ ബോയ്ക്ക് വേണ്ട എൻഡ് ബീഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഇതിൻ്റെ അകത്ത് റൗണ്ട് ബീഡാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ കിറ്റിൽ നമ്മൾ എൻഡ് ബീഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇത് ചെയ്യാനായിട്ട് വേണ്ട ഒരു ഗ്ലിറ്ററിൻ്റെ പോം പോം രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ രണ്ട് ഇയർ ഹുക്ക് ഉണ്ട്. പിന്നെ മാലയ്ക്ക് വേണ്ട യെസ് ഹുക്ക് ഉണ്ട്. പിന്നെ ജംറിങ്സ് ഉണ്ട്. പിന്നെ കമ്മൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പിന്നെ ഹെഡ് പിന്നൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാല കോർക്കാനുള്ള നൈലോൺ ത്രെഡ് വെച്ചിട്ടുണ്ട്. ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ള എലാസ്റ്റിക് ത്രെഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു ഇതിൽ ഉള്ളത് കേട്ടോ. പിന്നെ വരണത് ദാ ഈ ഒരു ക്രിസ്റ്റൽ ബീഡിൻ്റെ ഈ ഒരു ഇത്.
പിന്നെ ആ ക്രിസ്റ്റൽ ബീഡിൻ്റെ വൈറ്റ് ഈ ഒരു പാക്കറ്റ്. പിന്നെ ദാ ആ ഒരു ബോള് ബീഡ്, ആ ബോളല്ല ഒരു ഡമരു ടൈപ്പിലുള്ള ആ ഒരു ബീഡ്. പിന്നെ ദാ ഈ ഒരു ഗ്ലാസ് ബീഡ് റെഡ്. പിന്നെ ഈ ഒരു വൈറ്റ് ഗ്ലാസ് ബീഡ്. പിന്നെ ദാ ഈ ഒരു വൈറ്റ് ബീഡ് ക്രിസ്റ്റൽ കട്ടിങ് വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു റെഡ്, ഇതും അത് തന്നെ ക്രിസ്റ്റൽ ബീഡല്ല, ക്രിസ്റ്റൽ കട്ടിങ് വരുന്ന ടൈപ്പ് ആ ഒരു സൈസ് ബീഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കിറ്റിൽ. പിന്നെ അതിൻ്റെ അകത്ത് ഒരു ഐറ്റവും കൂടി ഉണ്ടാവും, ടിക് ടാക്ക്. ഒന്നുകിൽ ഈ ഒരു ഷേപ്പിൽ വരണ ടിക് ടാക്ക് രണ്ടെണ്ണം ആയിരിക്കും ഉണ്ടാവുക, അതല്ലെങ്കിൽ ഈ ഷേപ്പിൽ വരണ ടിക് ടാക്ക് രണ്ടെണ്ണം, ഇതിൽ ഏതെങ്കിലും ഒരു ഷേപ്പ് രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാവും കേട്ടോ ടിക് ടാക്ക്. അപ്പം ഇത്രയും ഐറ്റംസാണ് കിറ്റ് ആ കിറ്റിൽ ഈ കിറ്റിൽ വരണത് കേട്ടോ. അപ്പോൾ ഈ കിറ്റിന് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ചാർജ് വരണത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് മാല, വയർബോ, ടിക് ടാക്ക്, ബ്രേസ്ലെറ്റ്, കമ്മൽ, ഇത്രയും ഐറ്റംസ് നമുക്ക് ഈ ഒരു കിറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം ഈ ഒരു ഇതിന് വരണത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ നിങ്ങൾ ബിഗിനേഴ്സിനാണെങ്കിലും ഈ കിറ്റ് വാങ്ങിച്ചിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാനാണെങ്കിൽ ആയിട്ടാണെങ്കിലും ഈ ഒരു ഇത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. വാങ്ങിച്ചിട്ട് ചെയ്ത് എടുത്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. ആ ഒരു ഇത് ചെയ്ത് നമ്മൾ തന്നെ ചെയ്ത ആ ഒരു ഇത് മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു കിറ്റ് കേട്ടോ. അപ്പം ഇപ്പം ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരണ കാരണം ഈ ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് നമ്മൾ ഇപ്പോൾ ഇത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ കിറ്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ അതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. One forty five rupees shipping charge ഉൾപ്പെടെയാണ് കേട്ടോ വരണത്. അപ്പം പിന്നെ subscribe ചെയ്തിട്ടൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത മാസത്തേക്കുള്ള, അതായത് ഈ മാസത്തേക്കുള്ള ഡിസംബറിൽ ലേക്കുള്ള നറുക്കെടുപ്പ് നമുക്ക് കമൻറ്റുകളിൽ നിന്നാണ് നമ്മൾ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് നവംബറിലെ വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട്, ചൊവ്വയോ ബുധനോ ഒക്കെ ആയിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിന് നമുക്ക് എഴുതിയൊക്കെ എടുക്കാനുണ്ടല്ലോ, മെസ്സേജുകളൊക്കെ നോട്ട് ചെയ്യാനുണ്ട്. അപ്പം ആ ഒരു ഇതിന് നമുക്ക് ടൈം വേണം. അപ്പം അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. Okay, bye.